സംപൂജ്യ സദസ്സിന് വന്ദനം. ആദരണീയരായ അധ്യാപകരെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, ഇന്ന് ജൂൺ 5 ലോക പരിസ്ഥിതി ദിനം. നമ്മുടെ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെക്കുറിച്ച് നാം ബോധവാന്മാരാവുകയും നമ്മുടെ നല്ല ഭാവിക്കായി അത് സുരക്ഷിതമായി സൂക്ഷിക്കുമെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്യുന്ന ദിവസമാണിത്. ആഗോളതാപനം, കാലാവസ്ഥാ മാറ്റം, വംശനാശ ഭീഷണി, മലിനീകരണം തുടങ്ങി നിരവധി പാരിസ്ഥിതിക പ്രശ്നങ്ങളിലൂടെയാണ് ഇന്ന് നമ്മുടെ ഭൂമി കടന്നു പോകുന്നത്. ഇതിന് പരിഹാരം കണ്ടില്ലെങ്കിൽ നമ്മുടെ വരും തലമുറ ഏറെ ബുദ്ധിമുട്ടേണ്ടി വരും. പരിസ്ഥിതി പ്രശ്നങ്ങളെക്കുറിച്ചുള്ള അവബോധം വരുത്താനും ഇതിനായി കർമ്മ പരിപാടികൾ ആസൂത്രണം ചെയ്യാനുമായി 1972 ജൂൺ 5 മുതൽ നാം പരിസ്ഥിതി ദിനം ആഘോഷിക്കുന്നു. പുല്ലു മുതൽ പൂവാടി വരെയും സൂക്ഷ്മജീവികൾ മുതൽ നീലത്തിമിംഗലം വരെയുമുള്ള സസ്യജന്തുവർഗ വൈവിധ്യത്തിലാണ് ഭൂമിയിൽ ജീവരാശി നിലനിൽക്കുന്നത്. കടൽ മുതൽ കാട് വരെയുള്ള സ്ഥലങ്ങൾ തനതായ ആവാസ വ്യവസ്ഥകളാണ്. കേവലമൊരു മരം നടീലിലൊതുങ്ങാതെ കുട്ടികളെ എങ്ങനെ പ്രകൃതിയോട് കൂടുതൽ അടുപ്പിക്കാമെന്ന് ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ വീടിനു പുറത്ത് ചെലവഴിക്കുന്ന സമയം വളരെയധികം കുറഞ്ഞിരിക്കുന്നു. കമ്പ്യൂട്ടറും ഇന്റർനെറ്റും ടാബും മൊബൈലുമൊക്കെയായി അവർ വീടിൻ്റെ അകത്തളങ്ങളിലേക്ക് ഉൾവലിഞ്ഞിരിക്കുന്നു. പ്രിയ കൂട്ടുകാരെ, പരിസ്ഥിതിയെ സംരക്ഷിക്കാൻ നമുക്കൊന്നിക്കാം. ഈ ഭൂമിയിലെ മനുഷ്യർക്ക് ഏറ്റവും വിലപ്പെട്ട സമ്മാനമാണ് പരിസ്ഥിതി. ഇന്ന് നമ്മൾ പരിസ്ഥിതിയുടെ പ്രാധാന്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്. കൂടാതെ പ്രകൃതിയെ നിസ്സാരമായി കാണേണ്ടതില്ലെന്ന് സ്വയം ഓർമ്മിപ്പിക്കുകയും വേണം. പരിസ്ഥിതി മനുഷ്യന് നൽകിയ എല്ലാറ്റിനെയും ബഹുമാനിക്കാനും നന്ദിയുള്ളവരായിരിക്കാനും അത് സംരക്ഷിക്കുമെന്ന് പ്രതിജ്ഞയെടുക്കാനും ഈ ലോക പരിസ്ഥിതി ദിനത്തിൽ നമുക്ക് സാധിക്കട്ടെ. മലിനീകരണവും പ്രകൃതി വിഭവങ്ങളുടെ ദൗർലഭ്യവുമില്ലാത്ത മനോഹരമായൊരു ലോകം സൃഷ്ടിക്കുക, പ്ലാസ്റ്റിക് നിരോധിക്കുക, കൂടുതൽ മരങ്ങളും ചെടികളും നട്ടുപിടിപ്പിക്കുക, വെള്ളം സംരക്ഷിക്കുക, പുനരുപയോഗം ചെയ്യുക, വന്യജീവികളെയും മൃഗങ്ങളെയും സംരക്ഷിക്കുക എന്നിവയാണ് മെച്ചപ്പെട്ട പരിസ്ഥിതിയിലേക്ക് നയിക്കുന്ന ചില കാര്യങ്ങൾ. നാം എപ്പോഴും നമ്മുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ബോധവാന്മാരായിരിക്കണം. കൂടാതെ ചുറ്റുപാടുകൾ വൃത്തിയും ആരോഗ്യവും നിലനിർത്താൻ ശ്രമിക്കണം. നാം പ്രകൃതി വിഭവങ്ങൾ സംരക്ഷിക്കുകയും അവ കാര്യക്ഷമമായും ശ്രദ്ധയോടെയും ഉപയോഗിക്കുകയും വേണം. നമുക്കൊരുമിച്ച് മനോഹരവും ആരോഗ്യകരവുമായ അന്തരീക്ഷം സൃഷ്ടിക്കാം. എല്ലാവർക്കും ലോക പരിസ്ഥിതി ദിനാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
നമ്മുടെ ഗിവ് അവേയുടെ ലാസ്റ്റ് ഡേറ്റ് 22-ാം തീയതി ആയിരുന്നു. ആകെ ഒന്ന് രണ്ട് പേർ മാത്രമേ നമുക്ക് കമൻ്റ് അയച്ചിട്ടുള്ളൂവെങ്കിലും സ്ഥിരമായി നമുക്ക് ആൻസർ തന്നിരിക്കുന്നത് അലൻ ജോൺ ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഗിവ് അവേയിൽ അലൻ ജോണിനെ വിന്നറായി തിരഞ്ഞെടുത്തിട്ടുണ്ട്. സ്ക്രീനിൽ കാണുന്ന മെയിൽ ഐഡിയിലേക്ക് അലൻ ജോൺ ഡീറ്റെയിൽസ് അയക്കുമല്ലോ അല്ലേ? അപ്പോൾ സമ്മാനം പെട്ടെന്ന് തന്നെ നമ്മൾ അലൻ ജോണിലേക്ക് എത്തിക്കുന്നതാണ്. വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലല്ലോ അല്ലേ? അപ്പോൾ thank you for watching.